നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവന വലിയ വിവാദമാക്കാനാണ് Congress ഉം ഡി എം കെയും അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷി മുന്നണിയിൽപ്പെട്ട ആളുകളുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രമിച്ചത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ബീഹാറിലെ പാവപ്പെട്ട ആളുകൾ, പാവപ്പെട്ട തൊഴിലാളികൾ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ചൂഷണത്തിന് വിധേയരാകുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ബീഹാർ വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യുന്നവരുടെ എണ്ണം കുറയ്ക്കണമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. എന്നാൽ തമിഴ്നാട്ടിനെയും ബീഹാറിനെയും തമ്മിലടിപ്പിക്കാനുള്ള വിദ്വേഷ പ്രസംഗമാണ് എന്നാണ് ഡി എം കെ അഭിപ്രായപ്പെട്ടത്. അതിൻ്റെ ചുവട് പിടിച്ച് Congress ഉം Rahul Gandhi ഉമെല്ലാം പ്രധാനമന്ത്രിക്ക് നേരെ തിരിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ Rahul Gandhi തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന സമയത്ത് തമിഴ്നാട്ടിൽ നടത്തിയ ഒരു പ്രസ്താവന അത് സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാക്കുകയാണ്. ആ പ്രസ്താവന നമുക്കൊന്ന് കേൾക്കാം.
It's true. If you go to, if you go to North India, if you go to Uttar Pradesh, if you go to Bihar, and you see the treatment of women and the way women are treated, you will be shocked. So there is a cultural aspect, and I think Tamil Nadu is one of the leaders in how it treats its women. So that's a good thing.
രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രചരണ പരിപാടികൾക്കിടെ Rahul Gandhi ചെന്നൈയിലെ സ്റ്റെല്ല മോറീസ് കോളേജിൽ നടത്തിയ പ്രസ്താവനയാണ് നമ്മൾ ഈ കേട്ടത്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ഈ കേട്ടത്. അതായത് ബീഹാർ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളടങ്ങുന്ന ഉത്തരേന്ത്യ, ഈ ഉത്തരേന്ത്യയിലേക്ക് പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. തമിഴ്നാട്ടിൽ അങ്ങനെയൊന്നുമല്ല, തമിഴ്നാട്ടിൽ സ്ത്രീകളോട് വലിയ ബഹുമാനത്തോടു കൂടിയാണ് പെരുമാറുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വന്ന് ബീഹാറിനെയും ഉത്തർപ്രദേശിനെയും ഉത്തരേന്ത്യയെയും ഒക്കെ അടച്ചധിക്ഷേപിക്കുന്ന ഒരു പ്രസ്താവന അതാണ് നമ്മൾ Rahul Gandhi യിൽ നിന്ന് കാണുന്നത്. ബീഹാറിനെ അടച്ചധിക്ഷേപിച്ച് ബീഹാറിനെ ബീഹാറിലുള്ളവരെയെല്ലാം ബലാത്സംഗ വീരന്മാരായി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇതാ ബീഹാറിൽ പോയി Congress ഇന് വേണ്ടി അല്ലെങ്കിൽ അവിടുത്തെ മഹാസഖ്യത്തിന് വേണ്ടി Rahul Gandhi തന്നെ വോട്ട് ചോദിക്കുന്നത്. തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ പ്രസ്താവനയെ വിവാദമാക്കുന്ന അതേ Rahul Gandhi നടത്തിയ അതിലും വലിയ മാരകമായ വിദ്വേഷ പ്രസംഗമാണ് നമ്മൾ കേട്ടത്. Rahul Gandhi ഇതും ഇതിലപ്പുറവും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ അത്ഭുതമാക്കേണ്ട അല്ലെങ്കിൽ ഇതൊരു അത്ഭുതമായി ഒന്നും ആരും കാണുന്നില്ല. കാരണം കർണാടകയിൽ വന്ന് മോദി വംശജരെ മുഴുവൻ, മോദി എന്ന് സർനെയിമുള്ളവരെ മുഴുവൻ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അതിൻ്റെ പേരിൽ കേസാകുന്നു, കേസിൽ Rahul Gandhi ശിക്ഷിക്കപ്പെടുന്നു, അതോടുകൂടി പാർലമെൻറ്റ് എം പി സ്ഥാനം തെറിക്കുന്നു. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ലോക്സഭാ കാലത്ത് നമ്മൾ കണ്ടതാണ്.
അതിനുശേഷം പലതവണ ഇത്തരത്തിലുള്ള നിരുത്ത നിരുത്തരവാദപരമായ പ്രസ്താവനകൾ Rahul Gandhi നടത്തിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ബീഹാറിൽ പോയി കഴിഞ്ഞ ദിവസമാണ് ചാർത്ത് പൂജ നടത്തുന്നവരെല്ലാം കള്ളന്മാരാണ് എന്ന നിലയിൽ പ്രസ്താവന നടത്തിയത്. ഇതെല്ലാം വലിയ രീതിയിൽ തിരിച്ചടി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടധികാർ യാത്ര നടത്തിയപ്പോൾ പൊതുജന പിന്തുണ ലഭിക്കാത്തതിനെ തുടർന്ന് Rahul Gandhi യും Congress ഇന്റെ പ്രാദേശിക നേതാക്കന്മാരുമെല്ലാം ചേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു എ ഐ വീഡിയോ അവിടെ പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ഈ എ ഐ വീഡിയോ വലിയ രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള വ്യക്തി അധിക്ഷേപങ്ങൾ Congress ഇന് വലിയ തിരിച്ചടിയാകുമെന്നുള്ളത് കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവം മനസ്സിലാക്കിയ തേജസ്വി യാദവ് തന്നെ Rahul Gandhi യെ പരമാവധി മാറ്റി നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് രംഗത്തു നിന്നും Rahul Gandhi യെ മാറ്റി നിർത്താനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. വെറും അൻപത് സീറ്റ് കൊടുത്ത് ഒഴിവാക്കാനാണ് തേജസ്വി യാദവ് ശ്രമിച്ചത്. പക്ഷേ തേജസ്വി യാദവിൻ്റെ കാല് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ അറുപത്തിരണ്ട് സീറ്റ് വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ എത്ര സീറ്റാണ് Congress ഇന് ഔദ്യോഗികമായി ഈ മഹാസഖ്യം നൽകിയത് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. കാരണം Congress ഇൻ്റെ പല സ്ഥാനാർത്ഥികളും മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ മഹാസഖ്യത്തിൻ്റെ മറ്റു ചില ഘടകകക്ഷികളും ഇടതു പാർട്ടികൾ ഉൾപ്പെടുന്ന ഘടകകക്ഷികളും മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഹാസഖ്യത്തിൽ സീറ്റ് വിഭജനം എങ്ങനെയാണ് എന്ന് ഇത് ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടാത്ത സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പ്രചരണ പരിപാടികളിൽ തേജസ്വി യാദവിനോടൊപ്പം പങ്കെടുത്ത Rahul Gandhi തന്നെ ഈ വോട്ട് ചോരി എന്ന പ്രസ്താവന വീണ്ടും ഇറക്കിയിരുന്നു. പക്ഷേ ആ യാത്രകളിൽ ഒരിടത്തും വോട്ട് ചോരി എന്ന രാഹുലിൻ്റെ പ്രസ്താവന അല്ലെങ്കിൽ ആ ഒരു പ്രയോഗം ഏറ്റുപിടിക്കാൻ തേജസ്വി യാദവ് തയ്യാറായിട്ടില്ല. എന്തായാലും Rahul Gandhi യുമായിട്ടുള്ള കൂട്ട്, Rahul Gandhi ബീഹാറിൽ നടത്തുന്ന ചില നുണപ്രചരണങ്ങൾ, ഇതെല്ലാം പ്രതിപക്ഷ സഖ്യത്തിന് വലിയ തിരിച്ചടിയാകുമെന്ന ബോധ്യം മറ്റാർക്കുമില്ലെങ്കിലും ഇപ്പോൾ തേജസ്വി യാദവിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ സഖ്യം വലിയ പ്രതിരോധത്തിലാണ്. ആ സമയത്താണ് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ Rahul Gandhi ബീഹാറികൾക്കെതിരെ നടത്തിയ ഒരു വലിയ പ്രസ്താവന ഇപ്പോൾ ചർച്ചയാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബീഹാറിലെ ജനങ്ങളെ ബലാത്സംഗ വീരന്മാർ എന്ന് തമിഴ്നാട്ടിൽ പോയി വിശേഷിപ്പിച്ചതിന് ശേഷം നാണമില്ലാതെ ഉളുപ്പില്ലാതെ ബീഹാറികളോട് വീണ്ടും വോട്ട് ചോദിക്കാൻ വന്നിരിക്കുകയാണ് Rahul Gandhi എന്ന പ്രചരണം ബി ജെ പി അവിടെ ശക്തമാക്കി കഴിഞ്ഞു. Web desk Tatwamayi News.